എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് നാച്ചുറലായിട്ട് നമ്മുടെ നരച്ച മുടി എങ്ങനെ കളർ ചെയ്തെടുക്കാം, അതുപോലെ തന്നെ അകാല നര നമുക്ക് എന്നേക്കുമായിട്ട് മാറ്റിയെടുക്കാനും പറ്റുന്ന നല്ലൊരു അടിപൊളി പായ്ക്ക് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്നും സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. നമ്മുടെ മുടി നരച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പല രീതിയിലുള്ള പായ്ക്കുകളെല്ലാം ഉപയോഗിക്കാറുണ്ടല്ലേ. അതുപോലെ തന്നെ ഇപ്പോൾ പ്രായമാകേണ്ട ആവശ്യമൊന്നുമില്ല, അതിന് മുന്നേ തന്നെ മുടികളൊക്കെ നരച്ച് അകാല നര കണ്ടുവരാറുണ്ട്. ആ അകാല നര ഒഴിവാക്കി നമുക്ക് മുടി എപ്പോഴും നല്ല കറുപ്പ് കളറിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പായ്ക്കാണ് കേട്ടോ ഇത്. അപ്പം നമുക്കിതിനായിട്ട് എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ആണ് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് നോക്കാം. നല്ല അടിപൊളി റിസൾട്ട് തന്നെ നിങ്ങൾക്കും കിട്ടുന്നതാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം ഞാൻ ഈ പായ്ക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് സവോളയുടെ തൊലിയാണ് കേട്ടോ. അപ്പോൾ ഈ സവോളയുടെ തൊലി നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുന്നതിന് മുന്നേ ഇത് വെള്ളത്തിലൊന്ന് ഇട്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. ഇതിനകത്ത് എന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ അത് പോയി കിട്ടുന്നതിനാണ് കേട്ടോ കഴുകിയെടുക്കുന്നത്. ഇതിപ്പോൾ ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇത് കുറച്ച് സമയം വെള്ളത്തിൽ കുതിർത്ത് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും. അപ്പോൾ അങ്ങനെ കുതിർത്ത് വെക്കുന്ന സമയത്ത് ആ വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേണം കേട്ടോ ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ കളറ് നമുക്ക് പായ്ക്കിലേക്ക് കിട്ടുന്നതല്ല. അപ്പോൾ ഇത് ഞാനൊരു മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും, അരഞ്ഞ് കിട്ടുന്നതുമാണ് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബീട്രൂട്ടിൻ്റെ ഒരു പകുതി പീസാണ്. അത് തൊലിയോടുകൂടി തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ കുറച്ച് കറിവേപ്പില കൂടെ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് കൂടുതലായിട്ട് കറിവേപ്പില ഉണ്ടെങ്കിൽ അതുകൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. കറിവേപ്പില എത്രത്തോളം എടുക്കുന്നതോ അത് അത്രത്തോളം മുടിക്ക് നല്ലതാണ്. മുടിയുടെ ആരോഗ്യത്തിനും മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുടിയുടെ കറുപ്പ് കളറ് നിലനിർത്തുന്നതിനും വേണ്ടിയിട്ട് കറിവേപ്പില നല്ലപോലെ സഹായിക്കുന്നതാണ്. അപ്പോൾ കറിവേപ്പില പായ്ക്ക് നമുക്ക് വെറുതെ ഇട്ട് കൊടുക്കുന്നതും മുടിക്ക് നല്ല വളർച്ച കിട്ടുന്നതിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് അരഞ്ഞു കിട്ടാനുള്ള ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാനിത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഒട്ടും തരിയൊന്നുമില്ലാതെ നല്ല പേസ്റ്റ് രൂപത്തിൽ വേണം ഇതൊന്ന് അരച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഇനി ഈ അരച്ച അരപ്പ് നമുക്കിതുപോലെയൊരു ഇരുമ്പിൻ്റെ ചട്ടിയെടുത്ത് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇരുമ്പിൻ്റെ ചട്ടി നിങ്ങളുടെ അടുത്തില്ലെങ്കിൽ അതിനകത്തേക്ക് കൂട്ടിനകത്തേക്ക് ഒരു ഇരുമ്പാണി ഇട്ട് കൊടുത്തിരുന്നാലും മതി കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ, ഇതുപോലെ വലിപ്പമുള്ളൊരു സ്പൂണിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ഒരു സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ്. അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി ചേർത്ത് കൊടുക്കുന്നത് ഹെന്നാപ്പൊടിയാണ് കേട്ടോ. പ്യുവറായിട്ടുള്ള ഹെന്നാപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ഹെന്നാപ്പൊടിയാണോ ഉള്ളത് അത് എടുക്കുക. അപ്പോൾ ഞാനൊരു 2-2.5 സ്പൂണോളം ഹെന്നാപ്പൊടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുടിയുടെ ഉള്ളനുസരിച്ചും അതുപോലെ മുടിയുടെ ലെങ്ത് അനുസരിച്ചും നമുക്ക് പൊടികളുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇതൊന്ന് നമുക്ക് ലൂസാക്കി എടുക്കണം. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ കട്ടൻ ചായ തണുപ്പിച്ചിട്ട് അത് വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ സാധാരണ വെള്ളം വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് മിക്സിയുടെ ജാറൊന്ന് കഴുകിയെടുത്ത വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഈ പായ്ക്ക് നമുക്ക് മുടി നരയ്ക്കുന്നതിന് മാത്രമല്ല അകാല നര മാറ്റിയെടുക്കുന്നതിനും മുടിയുടെ വളർച്ചയ്ക്കും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നരയില്ലാത്തവർക്കും ഇടയ്ക്കൊക്കെ ഈ പായ്ക്കൊന്ന് ഇട്ട് കൊടുക്കുന്നത് മുടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇത് ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ കളറ് നല്ലപോലെ മാറി വരുന്നതാണ്. ഈ ഒരു പായ്ക്ക് അവരവരുടെ മുടിയുടെ കളറിന് ഏത് കളറാണോ ആവശ്യമുള്ളത് അതനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടാൽ നല്ലൊരു ബ്രൗൺ കളറായിട്ട്, ലൈറ്റ് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ബ്രൗൺ കളറാണ് മുടിക്ക് ഷെയ്ഡായിട്ട് വേണ്ടതെങ്കിൽ ഇത് ഇതുപോലെ തന്നെ ഒരു 2 മണിക്കൂർ വെച്ചിരുന്നതിന് ശേഷം ഒന്ന് തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളറായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതല്ല നല്ല ഡാർക്ക് കളറാണ് വേണ്ടതെങ്കിൽ ഞാൻ ഇതുപോലെ ഇതൊന്ന് അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ചൂടാക്കി എടുക്കുന്നതനുസരിച്ച് ഈ കൂട്ടിൻ്റെ കളറ് മാറി വരുന്നതാണ്. ഇത് ചൂടാക്കി എടുക്കുമ്പോൾ വളരെ ലോ ഫ്ലെയിമിൽ വേണം ഇത് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ചിരുന്നാൽ പെട്ടെന്ന് തന്നെ ഇതിലെ വെള്ളം വറ്റിയിട്ട് ഇത് പെട്ടെന്ന് ബ്ലാക്ക് കളറായിട്ട് വരും. പക്ഷേ അതുകൊണ്ട് യൂസ് ഉണ്ടാവില്ല. നമ്മൾ ചെറിയ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കുറച്ച് നേരം എടുത്ത് ഇതുപോലെ ഇളക്കി കളറൊന്ന് മാറ്റിയെടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു പായ്ക്ക് നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ മുടി നരച്ച് തുടങ്ങിയവർക്ക്, അതുപോലെ പ്രായമാകുന്നതിന് മുന്നേ അകാല നര വന്നവർക്കൊക്കെ നര മാറി മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടുന്നതിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ കളറ് മാറി നല്ല ഡാർക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കുറച്ചും കൂടി ഒന്ന് ഡാർക്ക് കളറാക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അന്നെങ്കിൽ മാത്രമേ നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ നല്ല ഡാർക്ക് കളറായി കിട്ടിയിട്ടുണ്ട് ഇവിടെ. ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് തണുക്കുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് തണുത്ത് കഴിയുമ്പോൾ ഇതിനകത്തേക്ക് ഒരു മെയിൻ ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതൊന്ന് തണുത്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് തണുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നതിന് മുന്നേ ഇത് നല്ലപോലെ ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരമുറി നാരങ്ങാനീരാണ്. അപ്പം നാരങ്ങാനീര് എല്ലാവർക്കും തന്നെ അറിയാം, ഡാൻഡ്രഫൊക്കെ മാറ്റുന്നതിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തലയിലെ ചൊറിച്ചിലൊക്കെ മാറ്റുന്നതിനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഹെന്നാപ്പൊടിയിലേക്ക് നാരങ്ങാനീരും കൂടെ ചേർത്ത് കഴിയുമ്പോൾ ആ പൊടിക്ക് നല്ലൊരു ഡാർക്ക് കളർ കിട്ടുന്നതിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതിനാണ് ഇതും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നാരങ്ങാനീര് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ പായ്ക്ക് ഒരു നൈറ്റ് മുഴുവൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് ഞാൻ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. മാക്സിമം ഒരു 6 മണിക്കൂർ നേരമെങ്കിലും ഇതൊന്ന് ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം മാത്രം തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നെങ്കിൽ മാത്രമേ നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇത് പിറ്റേ ദിവസം ഞാൻ എടുത്ത് നോക്കുമ്പോൾ റിസൾട്ടാണ് കേട്ടോ ഇത്. ഒന്നും കൂടെ നല്ല ബ്ലാക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ കൂട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്യുന്ന സമയത്ത് കൂട്ട് കുറച്ച് കട്ടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് തണുപ്പിച്ച ചായവെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ മുടിയുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്കും മുടിക്ക് നല്ല സോഫ്റ്റ്നെസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതൊന്നും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് കുറച്ച് തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ മുട്ടയുടെ വെള്ള വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ മുടിക്ക് ഏതാണോ അനുയോജ്യമായത് അത് ചേർത്ത് കൊടുക്കുക. അലർജിയോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത സാധനങ്ങൾ ഏത് വേണമെങ്കിലും നമുക്ക് ഈ പാക്കിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ ഇത് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നരയുള്ള ഭാഗങ്ങളിൽ നല്ലപോലെ തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ പായ്ക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് മുടിയിലൊട്ടും തന്നെ എണ്ണമയം ഉണ്ടാകാൻ പാടില്ല കേട്ടോ. എണ്ണമയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പൂർണ്ണമായിട്ടുള്ള റിസൾട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് മുടി നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം വേണം തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു മാക്സിമം 2 മണിക്കൂറോളം ഞാൻ വെച്ചിരുന്നതിന് ശേഷമാണ് കഴുകിയെടുക്കുന്നത്. അപ്പോൾ കഴുകി കഴിഞ്ഞിട്ടുള്ള റിസൾട്ടാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നര കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്നവർക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ നല്ല ഡാർക്ക് കളറായിട്ട് കിട്ടണമെങ്കിൽ ഇൻഡിഗോ പൗഡർ എടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്യുക. അതൊരു 10 മിനിറ്റ് വെച്ചിരുന്നതിന് ശേഷം തലയിലേക്ക് നല്ലപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂർ സമയം അങ്ങനെ വെച്ചിരുന്നതിന് ശേഷം കഴുകി കളയുക. അപ്പോൾ കുറച്ചും കൂടെ നല്ല തിക്കായിട്ടുള്ള ഡാർക്ക് കളറ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇൻഡിഗോ പൗഡർ കൊണ്ട് അലർജി ഒന്നും ഇല്ലാത്തവർക്ക് യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.